Hi guys, വെറും ഒരു ദിവസം കൊണ്ടാണ്, അതായത് അന്നത്തെ വെസ്റ്റേൺ കൺട്രി പോലെ ഉണ്ടായിരുന്ന ഇറാൻ ഒറ്റ രാത്രി കൊണ്ടാണ് ഇത്രയും വലിയൊരു മുസ്ലിം രാജ്യമായി മാറിയെന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുമോ? എന്നാൽ ഇതാണ് സത്യം. 1979 islamic revolution വന്നതിന് ശേഷമാണ് ഇന്നത്തെ ഇറാനായി മാറിയത്. അപ്പോൾ നമ്മൾ ഇന്നത്തെ ഈ വീഡിയോയിൽ ആ ഒരു രാത്രി എന്താണ് സംഭവിച്ചത്, യഥാർത്ഥത്തിൽ എങ്ങനെയാണ് ഇറാൻ ഒരു islam രാജ്യമായി മാറിയെന്ന് ഉള്ള കാര്യങ്ങളാണ് ഡീറ്റെയിൽ ആയി ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ ഫ്രണ്ട്സും ഫാമിലി മെമ്പേഴ്സുമായി ഷെയർ ചെയ്യാനും മറക്കരുത്. ഇപ്പൊ വീഡിയോയിലോട്ട് കടക്കാം. അപ്പോൾ നമ്മൾ ഇറാന്റെ ഹിസ്റ്ററി എടുത്തു നോക്കുകയാണെങ്കിൽ അന്ന് ഇറാൻ എന്ന പേരല്ലായിരുന്നു ഉണ്ടായിരുന്നത്, അന്ന് പേർഷ്യ എന്ന പേരായിരുന്നു ഉണ്ടായിരുന്നത്. പിന്നീട് ഹിസ്റ്ററി ഇങ്ങനെ മാറി വന്നു കഴിഞ്ഞപ്പോൾ പേർഷ്യ എന്ന പേര് ഇറാനായി മാറിയതായിരുന്നു. അപ്പോൾ നമ്മൾ ഇന്നത്തെ ഈ വീഡിയോയിൽ കംപ്ലീറ്റ് ആയിട്ടും ഇറാൻ എന്നാണ് ഉപയോഗിക്കുന്നത്. കാരണം പേർഷ്യ ഇറാൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കൺഫ്യൂസ് ആവാൻ സാധ്യതകളുണ്ട്. അപ്പോൾ 1789 തൊട്ട് 1925 വരെ ഏകദേശം 130-ലും അധികം വർഷങ്ങളോളം അന്ന് ഖ്വാജർ ഡൈനസ്റ്റി എന്ന് പറയുന്ന ഒരു ഡൈനസ്റ്റി ആയിരുന്നു ഇറാനെ ഭരിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ 1925 ആയി കഴിഞ്ഞപ്പോൾ തന്നെ അഹമ്മദ് ഷാ എന്ന് പറയുന്ന അദ്ദേഹമാണ് അവസാനമായിട്ട് ഖ്വാജർ ഡൈനസ്റ്റിയിലെ ഇറാനിൽ ഭരിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ ഈ ഖ്വാജർ ഡൈനസ്റ്റി ഇറാനിൽ വലിയ രീതിയിലുള്ള പ്രതിസന്ധി നേരിടാൻ, അതുപോലെ തന്നെ ഇവരുടെ ഭരണം നഷ്ടപ്പെടാനും ഉണ്ടായിരുന്ന കാരണം എന്തായിരുന്നു എന്ന് വെച്ചാൽ, ഒന്നാം ലോകമഹായുദ്ധത്തിന് മുമ്പ് തന്നെ ഇവിടെ ഒരു കോൺസ്റ്റിറ്റ്യൂഷൻ revolution വരുന്നു. അത് മാത്രമല്ല, ഒന്നാം ലോകമഹായുദ്ധം ആ ഒരു സമയത്ത് തന്നെ ഈ ഒരു അതായത് ഇറാനെ കംപ്ലീറ്റ് ആയിട്ടും അന്നത്തെ വലിയ ശക്തികളായ ഓട്ടോമാൻ സാമ്രാജ്യം, അതുപോലെ തന്നെ ബ്രിട്ടൻ, റഷ്യൻ സാമ്രാജ്യം ഇവര് മൂന്നുപേരും പിടിച്ചെടുക്കുന്നു. പക്ഷെ അന്ന് ഇറാനിൽ താമസിച്ചുകൊണ്ടിരുന്ന ഇറാനിയൻ ജനങ്ങൾക്ക് ഇത് വലിയ താല്പര്യമില്ലായിരുന്നു. കാരണം ഇറാൻ ഒരു കാലത്ത് വലിയൊരു ശക്തി ഉണ്ടായിരുന്ന ഒരു രാജ്യമായിരുന്നു. ഇന്ന് മറ്റൊരു രാജ്യം നമ്മളെ കീഴ്പ്പെടുത്താന്ന് വെച്ചാൽ അത് നമ്മുടെ ഭരണകൂടം എത്രമാത്രം വീക്കാണെന്നുള്ള കാര്യങ്ങൾ തെളിയിക്കുക എന്ന് പറഞ്ഞുകൊണ്ട് അവിടെയുള്ള ജനങ്ങൾക്ക് ഇത് വലിയ താല്പര്യമില്ലായിരുന്നു. അത് മാത്രമല്ല, ഒന്നാം ലോകമഹായുദ്ധം അവസാനിക്കുന്ന ആ ഒരു സമയത്തും അതായത് ഇറാനിൽ ഏകദേശം വലിയ രീതിയിലുള്ള ദാരിദ്ര്യവും പട്ടിണിയുമായിരുന്നു ഉണ്ടായിരുന്നത്. അപ്പോൾ ഇതെല്ലാം തന്നെ കണക്കിലാക്കിക്കൊണ്ട് 1921 റീസ ഖാൻ എന്ന് പറഞ്ഞ അദ്ദേഹം ഇറാനിൽ വലിയ രീതിയിലുള്ള ഒരു മിലിറ്ററി ഭരണം കൊണ്ടുവരാൻ വേണ്ടി ശ്രമിക്കുകയാണ്. അദ്ദേഹം അത് ശ്രമിച്ച പോലെ തന്നെ അറ്റംപ്റ്റ് ചെയ്താൽ അത് സക്സസ്ഫുൾ ആകുകയും ചെയ്തു. ഇദ്ദേഹം ഗവൺമെന്റിനെ പിടിച്ചെടുത്തതിന് ശേഷം സെയ്ദ് ജിയ അൽദിൻ എന്ന് പറഞ്ഞ അദ്ദേഹത്തെ പ്രധാനമന്ത്രിയാകുന്നു. അപ്പോൾ ഈ വാർ ക്യാബിനറ്റ് പിടിച്ചെടുത്തതിന് ശേഷം അവിടെ ഭരിച്ചുകൊണ്ടിരുന്ന രാജാവായ അഹമ്മദ് ഷാ എന്ന് പറഞ്ഞ ഇദ്ദേഹത്തെ കംപ്ലീറ്റ് ആയിട്ടും പവർ നഷ്ടപ്പെടുകയായിരുന്നു ഉണ്ടായിരുന്നത്. അതിനുശേഷം ഇദ്ദേഹം അതായത് യൂറോപ്പും അങ്ങനെയുള്ള രാജ്യങ്ങളിലോട്ടെല്ലാം തന്നെ ട്രീറ്റ്മെന്റിന് വേണ്ടിയെല്ലാം തന്നെ പോവുകയായിരുന്നു ഉണ്ടായിരുന്നത്. കാരണം ഇറാനിൽ നിന്നിട്ട് ഇദ്ദേഹത്തിന് വലിയ കാര്യമൊന്നും ഉണ്ടായിരുന്നില്ല. കാരണം ഭരണം കംപ്ലീറ്റ് ആയിട്ടും ഇദ്ദേഹത്തിന്റെ കയ്യിലോട്ട് പോയിരുന്നു. അങ്ങനെ 1923 ആയി കഴിഞ്ഞപ്പോൾ തന്നെ ഈ റീസ ഖാൻ എന്ന് പറയുന്ന ഇദ്ദേഹം അഹമ്മദ് ഷാ എന്ന് പറയുന്ന അതായത് ഖ്വാജർ ഡൈനസ്റ്റിയിലെ അവസാന രാജാവായ അദ്ദേഹത്തിനെ എടുത്തു കളഞ്ഞ് ഇദ്ദേഹത്തിനെ സ്വന്തമായി രാജാവായി ഡിക്ലെയർ ചെയ്തു. അപ്പോൾ ഇദ്ദേഹം രാജാവായതിനു ശേഷം അതായത് മുൻപുണ്ടായിരുന്ന പ്രധാനമന്ത്രിനെയും എടുത്തു കളഞ്ഞ് പിന്നീട് ഇദ്ദേഹമാണ് ഭരിച്ചുകൊണ്ടിരുന്നത്.
അപ്പോൾ ഇദ്ദേഹം ഭരിച്ചുകൊണ്ടിരുന്ന സമയത്ത് ഇറാൻ നല്ല രീതിയിൽ മുന്നേറുകയായിരുന്നു ഉണ്ടായിരുന്നത്. അതുമാത്രമല്ല ഇറാൻ കൂടുതലായിട്ടും വെസ്റ്റേണൈസ്ഡ് ആയിട്ടായിട്ടും പോയിക്കൊണ്ടിരുന്നത്. അതായത് ഇറാനിൽ കംപ്ലീറ്റ് ആയിട്ടും ഹിജാബ് ബാൻ ചെയ്യുന്നു. അത് പബ്ലിക്കായിട്ട് സ്ത്രീകൾ ഹിജാബ് അണിയാൻ പാടില്ല. അതുപോലെ തന്നെ ഈ ബിയർഡ് മറ്റു കാര്യങ്ങളിലെല്ലാം തന്നെ വേറെ രീതിയിലുള്ള ചേഞ്ചസ് വരുത്തുന്നു. പക്ഷെ ഇത് അവിടെ ഉണ്ടായിരുന്ന മുസ്ലിം ഫണ്ടമെന്റൽസിനും അതുപോലെ തന്നെ റേഡിക്കൽ ഇസ്ലാമിനെ ഫോളോ ചെയ്യുന്ന ആൾക്കാർക്കൊന്നും തന്നെ അത്ര താല്പര്യമുള്ള കാര്യമല്ലായിരുന്നു. പക്ഷെ ഇദ്ദേഹം അതിനെക്കുറിച്ചൊന്നും കൺസേൺഡ് അല്ലായിരുന്നു. അങ്ങനെ നല്ല രീതിയിൽ ഇറാന്റെ ഭരണം മുന്നോട്ട് പോയിക്കൊണ്ടിരുന്ന ഇദ്ദേഹം ഒരേ ഒരു മിസ്റ്റേക്ക് മാത്രമാണ് ചെയ്തത്. അതായത് ഈ റീസ ഖാൻ എന്ന് പറയുന്ന ഇദ്ദേഹം. അതെന്തായിരുന്നു എന്ന് വെച്ചാൽ, അതായത് രണ്ടാം ലോക മഹായുദ്ധം ആ ഒരു സമയം നടക്കുമ്പോൾ ഇദ്ദേഹം ആ ഒരു സമയത്തെ നാസി ഗ്രൂപ്പ്, അതായത് ജർമ്മന്റെ ഹിറ്റ്ലറിനെയാണ് ഇദ്ദേഹം സപ്പോർട്ട് ചെയ്തുകൊണ്ടിരുന്നത്. അല്ലെങ്കിൽ ഹിറ്റ്ലറിനോടായിരുന്നു ഇദ്ദേഹം അടുപ്പം കാണിച്ചുകൊണ്ടിരുന്നത്. ഇത് ആ ഒരു സമയത്ത് അതായത് വലിയ ഭരണകൂടമായ ബ്രിട്ടൻ ആയിക്കോട്ടെ, റഷ്യ ആയിക്കോട്ടെ, അമേരിക്ക ആയിക്കോട്ടെ, ഇങ്ങനെയുള്ള സാമ്രാജ്യത്തിലുള്ള ആൾക്കാർക്കൊന്നും തന്നെ ഇത് വലിയ താല്പര്യമില്ലായിരുന്നു. അപ്പോൾ ഇറാൻ വലിയ രീതിയിൽ ഓയിൽ പ്രൊഡ്യൂസിങ് കൺട്രിയും കൂടിയായിരുന്നു. അപ്പോൾ ഈ ഓയിൽ മൊത്തം അവരുടെ കൺട്രോളിലോട്ട് പോകും. ബ്രിട്ടന് ഇത് വലിയ നഷ്ടമാണെന്ന് അറിയാം. കാരണം 1901 ആംഗ്ലോ ഇറാനിയൻ കമ്പനി എന്ന് പറയുന്ന ഓയിൽ കമ്പനി എന്ന് പറയുന്ന കമ്പനി സ്റ്റാർട്ട് ചെയ്യുകയും ഇതിന്റെ മൊണോപോളി ഫുൾ ആയിട്ടും ഈ കമ്പനിക്ക് കൊടുത്തിട്ട് ഈ ഓയിൽ പ്രൊഡ്യൂസിങ്ങിന്റെ മേജർ ലാഭം ഈ ബ്രിട്ടൻ തന്നെയായിരുന്നു എടുത്തുകൊണ്ടിരുന്നത്. അപ്പോൾ ഇത് നഷ്ടപ്പെടും എന്ന് മനസ്സിലായിക്കൊണ്ട് ഈ ബ്രിട്ടനും അതുപോലെ തന്നെ റഷ്യ എല്ലാം തന്നെ ഈ നാസിസിനെ എതിരായി നിന്നു. അപ്പോൾ റഷ്യ ഇതിൽ എതിർക്കാൻ മറ്റൊരു കാര്യം കൂടി ഉണ്ടായിരുന്നു. അപ്പോൾ ഹിറ്റ്ലർ അതായത് റഷ്യനെ അറ്റാക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. അതായത് ഓപ്പറേഷൻ ബാർബറോസ സ്റ്റാർട്ട് ചെയ്ത ആ ഒരു സമയം തന്നെയായിരുന്നു. അപ്പോൾ ഓപ്പറേഷൻ ബാർബറോസ സ്റ്റാർട്ട് ചെയ്ത ആ ഒരു സമയത്ത് അതായത് വലിയ രീതിയിലുള്ള പ്രശ്നം റഷ്യക്ക് ഉണ്ടായിരുന്നത് കൊണ്ട് തന്നെ റഷ്യനെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടി ഇതേ ബ്രിട്ടനും അമേരിക്കയെല്ലാം തന്നെ അവരുടെ വെപ്പൺസ് എല്ലാം തന്നെ ഈ റഷ്യയിലോട്ട് അയച്ച ഒരു ചരിത്രവുമുണ്ട്. അപ്പോൾ ഈ വെപ്പൺസ് വരണമെങ്കിൽ ഒന്നേൽ മെഡിറ്ററേനിയൻ സീയിലൂടെ വന്ന് അത് റെഡ് സീയിലൂടെ കടന്ന് ഇറാനിലെത്തുകയും അങ്ങനെ ഇറാനിൽ നിന്ന് അസർബൈജസ്ഥാനിൽ പോയി അവിടെ നിന്നായിരുന്നു റഷ്യയിലോട്ട് പോയിക്കൊണ്ടിരുന്നത്. അപ്പോൾ അസർബൈജസ്ഥാൻ അന്നത്തെ USSRന്റെ ഒരു ഭാഗമായിരുന്നു. അപ്പോൾ അങ്ങനെയായിരുന്നു ഈ വെപ്പൺസ് എത്തിക്കൊണ്ടിരുന്നത്. അപ്പോൾ ഈ ഇറാൻ മൊത്തമായിട്ടും നാസിസ്റ്റിന്റെ അടുത്ത് പോവുകയാണ് എന്നുണ്ടെങ്കിൽ ഈ വെപ്പൺസ് കിട്ടില്ല എന്ന് റഷ്യക്കും അറിയാമായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് അന്നത്തെ സോവിയറ്റ് യൂണിയൻ ഇവിടെ കംപ്ലീറ്റ് ആയിട്ടും ഇവരും സപ്പോർട്ട് ചെയ്യുന്നത്. അങ്ങനെ കംപ്ലീറ്റ് ആയിട്ടും ഈ റീസ ഖാൻ എന്ന് പറയുന്ന ഇദ്ദേഹത്തിന്റെ കൺട്രോൾ ഉണ്ടായിരുന്ന ഇറാനെ കംപ്ലീറ്റ് ആയിട്ടും ഇവരിവിടെ ഒരു ഭരണമാറ്റം കൊണ്ടുവരാൻ വേണ്ടി ശ്രമിക്കുകയാണ്. അതിനെ അന്നത്തെ അമേരിക്ക, ബ്രിട്ടൻ, റഷ്യ ഇവർ മൂന്നുപേരും ഒരുമിച്ച് ചേരുകയും റഷ്യയും ബ്രിട്ടനും കൂടെ ഇറാനെ അറ്റാക്ക് ചെയ്ത് അവരുടെ കൺട്രോളിൽ എടുക്കുകയായിരുന്നു അന്നത്തെ ഇറാനെ. അങ്ങനെ ഈ കൺട്രോൾ എടുത്തതിന് ശേഷം റീസ ഖാൻ എന്ന് പറയുന്ന ഇദ്ദേഹത്തിന്റെ ഭരണം അവിടുന്ന് എടുത്തു കളയുകയും റീസ ഖാനെ അന്നത്തെ ബ്രിട്ടൻ മൊറീഷ്യസിലോട്ട് അയക്കുകയായിരുന്നു ഉണ്ടായിരുന്നത്. അതിന് പകരമായിട്ട് പുതിയ ആളെ കൊണ്ടുവരണം എന്നുള്ള ഒരു ചർച്ച നടക്കുമ്പോഴാണ് ഈ റീസ ഖാന്റെ തന്നെ മൂത്ത മകനായ മുഹമ്മദ് റീസ എന്ന് പറയുന്ന അദ്ദേഹത്തെ ഭരണത്തിലോട്ട് കൊണ്ടുവരുന്നു. പക്ഷെ അന്ന് റഷ്യക്കും ബ്രിട്ടനും ഒരു സംശയം ഉണ്ടായിരുന്നു. കാരണം ഇദ്ദേഹം നാസിസ്റ്റിനെ സപ്പോർട്ട് ചെയ്താലോ എന്ന്. പക്ഷെ വേറെ വഴിയില്ലാതെ, അതായത് ഖ്വാജ ഡൈനസ്റ്റീനെ കൊണ്ടുവരാന്ന് വെച്ചുമ്പോൾ അവരത്ര വീക്കാണ്. അതുകൊണ്ട് തന്നെ വേറെ വഴിയില്ലാതെ ഇദ്ദേഹത്തെ തന്നെ അവിടുത്തെ കിങ് ആയി ഡിക്ലെയർ ചെയ്യുന്നു. അങ്ങനെ ഈ ഭരണം മുന്നോട്ട് പോകുമ്പോഴാണ് 1952 ആയി കഴിഞ്ഞപ്പോൾ തന്നെ ഇറാനിൽ പുതിയൊരു പ്രധാനമന്ത്രി വരുന്നത്, അതായത് മുഹമ്മദ് മൊസേട്ര എന്ന് പറയുന്ന അദ്ദേഹം. പക്ഷെ അദ്ദേഹത്തിന്റെ ചിന്താഗതി എന്തായിരുന്നു വെച്ചാൽ, അതായത് നമുക്ക് ഈ വെസ്റ്റേൺ രാജ്യവുമായിട്ട് മുന്നേറേണ്ട, അതായത് നമുക്ക് റഷ്യയുമായിട്ട് ഒരുമിച്ച് പോകാം എന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹം വരുന്നു. അപ്പോൾ അദ്ദേഹം ഭരണത്തിലോട്ട് വന്നതിന് ശേഷം 1952 അതായത് അന്നത്തെ ആംഗ്ലോ ഇറാനിയൻ ഓയിൽ കമ്പനി എന്ന് പറയുന്നത്, അതായത് ബ്രിട്ടന്റെ കമ്പനിയെ കംപ്ലീറ്റ് ആയിട്ടും നാഷണലൈസ്ഡ് ആക്കുകയാണ്. അതായത് അത് കംപ്ലീറ്റ് ആയിട്ടും നാഷണലിസം ആക്കുകയാണ്. ഇതുകൊണ്ട് എന്താണെന്ന് വെച്ചാൽ അതായത് ബ്രിട്ടന് വലിയ രീതിയിലുള്ള നഷ്ടമായിരുന്നു ഉണ്ടായിരുന്നത്. അതായത് ബ്രിട്ടന് നല്ല രീതിയിൽ ലാഭം കിട്ടിക്കൊണ്ടിരുന്ന ഒരു കമ്പനിയാണ് കംപ്ലീറ്റ് ആയിട്ടും ഇല്ലാണ്ടാവുന്നത്. അപ്പോൾ ഇതുകൊണ്ട് എന്താണെന്ന് വെച്ചാൽ അന്നത്തെ ബ്രിട്ടനെ ഭരിച്ചുകൊണ്ടിരുന്ന വിൻസ്റ്റൺ ചർച്ചിൽ തന്നെ ഡയറക്റ്റ് ആയിട്ട് ഇറാനെ അറ്റാക്ക് ചെയ്താലോ എന്നുള്ള ഒരു ചർച്ചയെല്ലാം ഉണ്ടായിരുന്നു. പക്ഷെ അന്ന് അമേരിക്കയുമായി ഡിസ്കസ് ചെയ്തപ്പോൾ അത് അത്രമാത്രം സമ്മതിച്ചില്ല എന്നാണ് പറയുന്നത്. അപ്പോൾ ഈ ഒരു കാലയളവിലാണ് കോൾഡ് വാറും മുന്നോട്ട് പോകുന്നത്. അങ്ങനെ ആ ഒരു സമയത്ത് അമേരിക്കയും ബ്രിട്ടനും മറ്റൊരു കാര്യം കൂടെ ഭയന്നിരുന്നു. കാരണം എന്താണെന്ന് വെച്ചാൽ അതായത് ഈ പുതിയതായി വന്ന പ്രധാനമന്ത്രി അതായത് കൂടുതലായിട്ടും റഷ്യനെ സപ്പോർട്ട് ചെയ്യുന്നതുകൊണ്ട് മിഡിൽ ഈസ്റ്റിൽ ഒരു കമ്മ്യൂണിസ്റ്റ് രാജ്യം ഉണ്ടാവുമോ എന്നുള്ളൊരു പേടിയും കൂടി ഉണ്ടായിരുന്നു. കാരണം റഷ്യനെ സപ്പോർട്ട് ചെയ്യുന്നതുകൊണ്ട് ഒരു കമ്മ്യൂണിസ്റ്റ് രാജ്യം മറ്റൊരു രാജ്യമായിട്ട് സ്പ്രെഡ് ആവരുത് എന്ന് അമേരിക്കയ്ക്ക് ഉറച്ച തീരുമാനമുണ്ട്. ഇന്നും അമേരിക്ക അത് തന്നെയാണ് ഫോളോ ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെയാണ് America China, Russia, North Korea ഈ മൂന്ന് രാജ്യങ്ങളെയും ശത്രുക്കളുടെ ലിസ്റ്റിൽ ഉള്ളത്. അപ്പോൾ ഈ ഒരു രീതി ഒരിക്കലും ഉണ്ടാവരുത് എന്ന് കരുതി അവിടെ ഒരു റെജീം ചേഞ്ച് അല്ലെങ്കിൽ അവിടെ ഒരു ഭരണമാറ്റം കൊണ്ടുവരണം എന്ന് കരുതിക്കൊണ്ട് CIAയും അമേരിക്കയും ബ്രിട്ടനും കൂടെ ഒരുമിച്ച് ശ്രമിക്കുകയാണ്. അപ്പോൾ ഇങ്ങനെ ഭരണമാറ്റം ശ്രമിക്കുമ്പോൾ 1953 അതായത് ഈ മുഹമ്മദ് റിസ ഖാൻ എന്ന് പറയുന്ന അദ്ദേഹം അവിടെ നിന്ന് മാറി നിന്നിരുന്നു. കാരണം ഈ ഭരണമാറ്റം വരുമ്പോൾ. പക്ഷെ അതിനുശേഷം 1953 ആദ്യത്തെ വട്ടം ട്രൈ ചെയ്ത് അത് ഫെയിലർ ആയെങ്കിലും രണ്ടാമത്തെ ഓഗസ്റ്റ് 19 1953 ഇവർ ട്രൈ ചെയ്യുകയും അത് സക്സസ് ആവുകയും ചെയ്തു. പിന്നെയും ഇവർ വീണ്ടും ഈ മുഹമ്മദ് റീസ ഖാൻ എന്ന് പറയുന്ന ഇദ്ദേഹത്തെ വീണ്ടും ഇവിടെ രാജാവായി ഡിക്ലെയർ ചെയ്യുന്നു. പക്ഷെ മുൻപുണ്ടായിരുന്ന പോലെയല്ല ഈ വട്ടം. അതായത് മുൻപ് വളരെ വീക്കായിരുന്നു, പക്ഷെ ഇത്തവണ ഫുൾ സപ്പോർട്ട് കൂടി, അതായത് അമേരിക്കന്റെ ഫുൾ സപ്പോർട്ടോട് കൂടിയാണ് ഈ മുഹമ്മദ് റീസ ഖാൻ എന്ന് പറഞ്ഞ ഇദ്ദേഹം അവിടെ ഭരിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ ഇദ്ദേഹം ഭരണ സമയത്ത് അതായത് ഓൾറെഡി ഇങ്ങനെ പല പേടികളും ത്രെട്ടും ഉള്ളതുകൊണ്ട് തന്നെ ഇദ്ദേഹം അവിടെ ഒരു സർവാധികാരി അല്ലെങ്കിൽ ഒരു ഡിക്റ്റേറ്റർഷിപ്പ് പോലെയാണ് ഇദ്ദേഹം ഭരിച്ചുകൊണ്ടിരുന്നത് എന്നാണ് പറയുന്നത്. അതായത് ഇദ്ദേഹത്തിന് എതിരെ ആരെങ്കിലും സംസാരിക്കുകയാണെങ്കിൽ സാവക് എന്ന് പറയുന്ന ഒരു പ്രത്യേകതരമുള്ള പോലീസ് ഗ്രൂപ്പിനെ തയ്യാറെടുക്കുകയും അദ്ദേഹത്തിന് ഫുൾ ആയിട്ടും അവർക്ക് ഫുൾ പവർ കൊടുത്തതിന് ശേഷം അവര് എന്ത് ചെയ്താലും ഒരു കുഴപ്പവുമില്ല. അതായത് ഇദ്ദേഹത്തിന് എതിരെ എന്ത് സംസാരിക്കുന്നവരെയും അറസ്റ്റ് ചെയ്യാം, കൊല്ലാം എന്ന് പറയുന്ന ഒരു ഫുൾ പവറാണ് കൊടുത്തത്. പക്ഷെ പുറം ലോകത്ത് എങ്ങനെയായിരുന്നു വെച്ചാൽ അതായത് ജിയോ പൊളിറ്റിക്സിൽ എടുത്തു നോക്കുകയാണെങ്കിൽ ഇദ്ദേഹം കംപ്ലീറ്റ് ആയിട്ടും അമേരിക്കനെ സപ്പോർട്ട് ചെയ്യാറോ. അതുകൊണ്ട് തന്നെ അമേരിക്കയ്ക്കും ഇതിൽ പ്രശ്നമില്ല. ഉള്ളിൽ എന്ത് നടന്നു കഴിഞ്ഞാലും അമേരിക്കയ്ക്ക് പ്രശ്നമില്ല. ഔട്ടർ റീജിയനിലോട്ട് വരുമ്പോൾ ഇറാനും അമേരിക്കയും നല്ല റിലേഷനിലാണ്. അതുപോലെ തന്നെ ഇറാനും അന്നത്തെ ഇസ്രായേലുമായിട്ട് നല്ല റിലേഷനാണ്. ഇങ്ങനെ മുന്നോട്ട് പോവുകയായിരുന്നു ഉണ്ടായിരുന്നത്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് 1963 അതായത് ഈ മുഹമ്മദ് റിസ ഖാൻ എന്ന് പറഞ്ഞ ഇദ്ദേഹത്തിന് എതിരെ ഒരു ശത്രുവായി വളർന്നു വന്ന ഒരാളാണ് കൊമേനി. അപ്പോൾ ഇദ്ദേഹം തന്നെയാണ് ഇറാനിലെ ഭരണമാറ്റത്തിന് പ്രധാനമായി നിന്ന ഒരാളും കൂടെ. അപ്പോൾ കൊമേനി വളർന്നു വരികയും അപ്പോൾ കൊമേനിയും ഈ റീസ ഖാനുമായിട്ടുള്ള വ്യത്യാസം എന്താണെന്ന് വെച്ചാൽ അതായത് ഓൾറെഡി ഒരു ഭരണത്തിൽ ഉണ്ടായിരുന്ന ഒരാളുടെ മകനാണ് ഈ മുഹമ്മദ് റിസ ഖാൻ. പക്ഷെ കൊമേനി എന്ന് പറയുന്ന ഒരു താഴെ രീതിയിൽ നിന്ന് വളർന്നു വന്നതാണ്.
അതുകൊണ്ട് തന്നെ ജനങ്ങളുടെ സപ്പോർട്ടും അതുപോലെ തന്നെ ജനങ്ങളുടെ ഒപ്പം നിന്ന് അവർക്ക് എന്താണ് ഉള്ള കാര്യങ്ങളെല്ലാം തന്നെ ഒരു പൾസ് അറിയാനും കൂടെ ഈ കൊമേനി എന്ന് പറയുന്ന ഇത് കഴിഞ്ഞിരുന്നു എന്നാണ് പറയുന്നത്. അങ്ങനെ ഇദ്ദേഹം വളർന്നു വരികയും അതുപോലെ തന്നെ ഈ അമേരിക്കന്റെ പപ്പറ്റാണ് ഈ ഒരു മുഹമ്മദ് റിസ ഖാൻ എന്ന് പറയുന്ന ഒരു വിമർശനമെല്ലാം തന്നെ ഉയർത്തുകയും അങ്ങനെ വലിയ രീതിയിലുള്ള വിമർശനമെല്ലാം തന്നെ ഈ റിസ ഖാൻ, അതായത് ഈ മുഹമ്മദ് റിസ ഖാനെതിരെ അപ്പോഴത്തെ രാജാവിനെതിരെ ഉയർത്താൻ തുടങ്ങി. കാരണം ഇവിടെ നിന്നാൽ ഇദ്ദേഹം വലിയ രീതിയിലുള്ള പ്രശ്നങ്ങളെല്ലാം സൃഷ്ടിക്കുകയാണ്. ആൾക്കാരെല്ലാം തന്നെ ഒരുമിച്ച് കൂട്ടിക്കൊണ്ട് കുറെ പ്രചരണമെല്ലാം നടത്തിക്കൊണ്ട് രാജാവിനെതിരെ വലിയ വലിയ പ്രൊട്ടസ്റ്റുകളായിരുന്നു നടത്തിക്കൊണ്ടിരുന്നത്. അപ്പോൾ ഇതിനെ തടയാൻ വേണ്ടിയാണ് ഇദ്ദേഹം ഇറാഖിലോട്ട് അയക്കുന്നത്. അപ്പോൾ ഇദ്ദേഹം ഇറാഖിൽ പോയി കഴിഞ്ഞിട്ടും അവിടെയും സ്വൈര്യം കൊടുക്കുന്നില്ല ഈ മുഹമ്മദ് റിസ ഖാനെ. അങ്ങനെ ഇരിക്കുമ്പോഴാണ് 1970-കളായപ്പോൾ മറ്റൊരു പ്രശ്നം കൂടെ അപ്പോൾ ഭരിച്ചുകൊണ്ടിരുന്ന രാജാവിന് നേരിട്ടത്. അതായത് ഒപെക് രാജ്യങ്ങളുണ്ട്, അതായത് ഓയിൽ പ്രൊഡ്യൂസിങ് രാജ്യങ്ങൾ ഈ മിഡിൽ ഈസ്റ്റിലുള്ളത്. അപ്പോൾ ഇവരെന്താ ചെയ്തതെന്ന് വെച്ചാൽ അന്നത്തെ ഇസ്രായേൽ ഈജിപ്ത് വാറിൽ അമേരിക്ക ഇസ്രായേലിനാണ് സപ്പോർട്ട് ചെയ്യുന്നത് എന്ന് പറഞ്ഞുകൊണ്ട് ഇവർ ഈ പെട്രോൾ ഉണ്ടാക്കുന്നതിന്റെ ബാരലിന്റെ എണ്ണം കുറച്ചു. ഇതുകൊണ്ട് എന്താണെന്ന് വെച്ചാൽ അന്താരാഷ്ട്ര ലെവലിൽ വലിയ രീതിയിലുള്ള പെട്രോളിന്റെ പ്രൈസ് കൂടാൻ തുടങ്ങി. അതുകൊണ്ട് തന്നെ അന്താരാഷ്ട്ര ലെവലിൽ എല്ലാ സാധനത്തിനും പ്രൈസ് കൂടാൻ തുടങ്ങി. ഈ ഒരു പ്രശ്നം കണ്ടു കഴിഞ്ഞാൽ അപ്പോൾ ഈ ഒരു പ്രശ്നം നിൽക്കുമ്പോൾ എന്താണെന്ന് വെച്ചാൽ അതായത് ഇറാനിലുള്ള സാധനങ്ങൾക്കും ഇൻഫ്ലേഷൻ കൂടാൻ തുടങ്ങി. അതുകൊണ്ട് തന്നെ പ്രൈസും കൂടാൻ തുടങ്ങി. അങ്ങനെ പ്രൈസ് കൂടി കഴിഞ്ഞപ്പോൾ ആൾക്കാർക്ക് ഇതും വലിയൊരു പ്രശ്നമായി നേരിടാൻ തുടങ്ങി. അങ്ങനെ ഈ പ്രശ്നങ്ങൾ തന്നെ ഒരുമിച്ച് മുന്നോട്ട് പോകുമ്പോഴാണ് 1977 ആയി കഴിഞ്ഞപ്പോൾ തന്നെ ഈ കൊമേനിയുടെ മകനെ ആരോ കൊല്ലുന്നത്. അപ്പോൾ പകുതി ജനങ്ങൾ വിശ്വസിക്കുന്നു അതായത് ഈ രാജാവിന്റെ സാവക് എന്ന് പറയുന്ന ഈ ഒരു മിലിറ്ററി ഫോഴ്സ്, അല്ലെങ്കിൽ ഈ ഒരു പോലീസ് ഫോഴ്സ് ആണ് കൊന്നത്. പകുതി പേര് ഇത് വേറെ ആരോ ഹാർട്ട് അറ്റാക്ക് വഴിയിലാന്ന് അതായത് ഈ ഗവൺമെന്റ് ഓഫീസറായും ഡിക്ലെയർ ചെയ്തു. അങ്ങനെ ഈ ഒരു പ്രശ്നം മുന്നോട്ട് പോകുമ്പോഴാണ് 1978 തന്നെ അവിടെ ഒരു സിനിമാ തിയേറ്ററിന് വലിയ രീതിയിലുള്ള തീ പിടിക്കുന്നത്. അപ്പോൾ ഇതും വലിയൊരു പ്രശ്നമായി മാറി. അപ്പോൾ ഇതും അതായത് ഗവൺമെന്റ് പറയുന്നു ഇത് മുസ്ലിം ക്ലെറിക്സ് ആണ്, മറ്റ് ആൾക്കാർ പറയുന്നു അതായത് ഇത് ഗവൺമെന്റ് തന്നെയാണെന്ന്. അപ്പോൾ ഇങ്ങനെയുള്ള പ്രശ്നങ്ങളെല്ലാം തന്നെ ഒരുമിച്ച് മുന്നോട്ട് പോകാൻ തുടങ്ങി. അപ്പോൾ ആൾക്കാരുടെ ഈ കൺട്രോൾ ചെയ്യാൻ പറ്റാതായി. അങ്ങനെ ആൾക്കാരെല്ലാം തന്നെ എല്ലായിടത്തും തെരുവിലെല്ലാം വന്ന് പ്രൊട്ടസ്റ്റ് ചെയ്യാൻ തുടങ്ങി. അങ്ങനെ വേറെ വഴിയില്ലാതെ ഈ മുഹമ്മദ് റീസ ഖാൻ എന്ന് പറയുന്ന ഇദ്ദേഹം എന്താ ചെയ്തതെന്ന് വെച്ചാൽ അത് കംപ്ലീറ്റ് ആയിട്ടും എല്ലായിടത്തും വലിയ രീതിയിലുള്ള പ്രൊട്ടസ്റ്റ് എല്ലാം തന്നെ ഒതുക്കാൻ വേണ്ടി ആർമീനെ ഡിപ്ലോയ് ചെയ്യുന്നു. ഇത് കൺട്രോൾ ചെയ്യാൻ പറ്റില്ല എന്നുള്ളൊരു അവസ്ഥ വന്നു കഴിഞ്ഞപ്പോൾ അമേരിക്ക മെല്ലെ ഈ മുഹമ്മദ് റിസ ഖാൻ എന്ന് പറയുന്ന ഇദ്ദേഹത്തെ കൈവിടുന്നു. അതായത് ഇദ്ദേഹത്തിന്റെ ഭരണം ഇനി വേണ്ട എന്ന് പറഞ്ഞുകൊണ്ട് അമേരിക്ക ഈ കൊമേനിയുമായി ഡിസ്കസ് ചെയ്യാൻ തുടങ്ങി, അതായത് കൊമേനി ഭരണത്തിലോട്ട് വരാൻ വേണ്ടി. അപ്പോൾ ആ ഒരു സമയത്ത്, അതായത് ഈ പ്രശ്നങ്ങളെല്ലാം നടക്കുന്ന ആ ഒരു സമയത്ത് കൊമേനിയാണ് ഇവിടെ പ്രശ്നം ഉണ്ടാക്കുന്നത് എന്ന് പറഞ്ഞുകൊണ്ട് ഈ കൊമേനിനെ ഇറാഖിൽ നിന്ന് നാട് കടത്താൻ വേണ്ടി പ്രഷർ കൊടുത്ത് ഈ റീസ ഖാൻ ഫ്രാൻസിലോട്ട് നാട് കടത്തി. ഫ്രാൻസിലെത്ത കൊമേനിക്ക് മറ്റൊരു അഡ്വാൻറ്റേജും കൂടി ഉണ്ടായിരുന്നു. അതായത് അവിടെ കൂടുതലായിട്ടും ശ്രദ്ധിക്കുന്ന ഒരു രാജ്യമായതുകൊണ്ട് തന്നെ അവിടെ നിന്ന് അതായത് ഇങ്ങനെയുള്ള ന്യൂസ് ആർട്ടിക്കിളെല്ലാം പബ്ലിഷ് ചെയ്യുമ്പോൾ ആദ്യം കൊമേനി പറഞ്ഞുകൊണ്ടിരുന്നത് അതായത് താനൊരു ഡെമോക്രാറ്റിക് ആ ഒരു രീതിയിൽ രാജ്യം ഭരിക്കും എന്നുള്ളതായിരുന്നു. അപ്പോൾ ആ ഒരു സമയത്ത് ബക്തിയാർ എന്ന് പറയുന്ന പുതിയൊരു പ്രധാനമന്ത്രിനെ അമേരിക്കയും എല്ലാവരും കൂടെ ചേർന്ന് അവിടെ അപ്പോയിന്റ്മെന്റ് ചെയ്യുന്നു. അങ്ങനെ ബക്തിയാർ ഇവിടെ പ്രധാനമന്ത്രിയായി വന്നതിന് ശേഷം ഈ കൊമേനിനെ തിരിച്ച് ഇറാനിലോട്ട് വരാൻ വേണ്ടി ആവശ്യപ്പെടുന്നു. ആൾക്കാരെല്ലാം തന്നെ വരികയും അങ്ങനെ കൊമേനി തിരിച്ചു വന്നപ്പോൾ ആൾക്കാരെല്ലാം തന്നെ കൊമേനിനെ സപ്പോർട്ട് ചെയ്യാൻ തുടങ്ങി. അങ്ങനെ കൊമേനി വന്നു കഴിഞ്ഞപ്പോൾ കൊമേനിയുടെ ആദ്യത്തെ ആവശ്യം, അതായത് കൊമേനിനെ തിരിച്ചു വിളിച്ച ഈ ബക്തിയാറിനെ എനിക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റില്ല, ഇതന്നെ എടുത്തു കളയണം എന്ന് പറഞ്ഞു. അങ്ങനെ ആ ഒരു സമയത്ത് രണ്ട് ഗവൺമെന്റ് ആയിരുന്നു ലിറ്ററലി റൺ ചെയ്തുകൊണ്ടിരുന്നത്. ഒന്ന് കൊമേനിന്റെ ഹെഡിലൊന്നും അതുപോലെ തന്നെ ഈ ബക്തിയാറിന്റെ ഹെഡിലൊന്നും. അങ്ങനെ അവസാനം ഈ കൊമേനി ആൾക്കാരെല്ലാം തന്നെ പ്രൊട്ടസ്റ്റ് ചെയ്ത് വേറെ വഴിയില്ലാതെ ഈ ബക്തിയാർ എന്ന് പറയുന്ന ഇദ്ദേഹം അവിടുന്ന് നാട് കടക്കുന്നു. അങ്ങനെയാണ് 1979 കംപ്ലീറ്റ് ആയിട്ടും, അതായത് മാർച്ച് ആ ഒരു സമയത്ത് ഇറാന്റെ കംപ്ലീറ്റ് കൺട്രോളും ഈ കൊമേനിയുടെ അടുത്ത് വരികയും കൊമേനി അപ്പോഴത്തെ ജനങ്ങളുടെ എല്ലായിടത്തും പറയുന്നു, അത് പലതരത്തിലുള്ള വോട്ടെടുപ്പെല്ലാം നടത്തി എന്ന് പറഞ്ഞുകൊണ്ട്, അതായത് ഈ ഇറാൻ എന്ന് പറയുന്ന ഇനി ഇതുവരെ ഉണ്ടായിരുന്ന പോലെയല്ല, ഇനി കംപ്ലീറ്റ് ആയിട്ടും ഒരു ഇസ്ലാമിക് രാജ്യമായി മാറാൻ പോവുക എന്ന് പറഞ്ഞുകൊണ്ട് ഒരു ഡിക്ലറേഷൻ കൊടുക്കുന്നു. അപ്പോൾ ഈ ഒരു ഡിക്ലറേഷൻ കണ്ട് അവിടെയുള്ള ജനങ്ങളെല്ലാം തന്നെ സന്തോഷപ്പെടുന്നു. അന്ന് പലരും അത് ഇസ്ലാമിക് രാജ്യത്തിനെ സ്വീകരിക്കുകയും ചെയ്തു. അപ്പോൾ അതുവരെ ഫോളോ ചെയ്ത് എല്ലാ ഇതും കംപ്ലീറ്റ് ആയിട്ട് മാറണം എന്ന് ആവശ്യപ്പെട്ടു. അതായത് വെസ്റ്റേൺ രീതിയിൽ ആൾക്കാർ ഡ്രസ്സ് ചെയ്തത്, അതുപോലെ തന്നെ അവർ ഉപയോഗിച്ച വസ്ത്രങ്ങൾ, അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും മാറ്റി ഇനി കംപ്ലീറ്റ് ആയിട്ടും ഒരു ഇസ്ലാമിക് രാജ്യം പോലെ ആവണം എന്ന് കൊമേനി ആവശ്യപ്പെടുകയും ആ ഒരു രീതിയിലാണ് 1979 islamic revolution വരികയും അതിനുശേഷം വലിയ മാറ്റങ്ങളെല്ലാം സംഭവിച്ചത്. അത് പിന്നീട് കംപ്ലീറ്റ് ആയിട്ടും റേഡിക്കലിസം ഫോളോ ചെയ്യുകയും ഇസ്രായേലും ഇറാനുമായിട്ട് അതുവരെ ഉണ്ടായിരുന്ന ബന്ധങ്ങളെല്ലാം മുറിച്ച് അത് വലിയ ശത്രുക്കളായി മാറുകയും അതിനുശേഷം അതായത് ഫ്രീഡം എല്ലാം കുറയ്ക്കുകയും സ്ത്രീകളെല്ലാം തന്നെ വീട്ടിൽ നിന്ന് പുറത്തു വരാൻ പാടില്ല, ഇങ്ങനെയുള്ള പല റെസ്ട്രിക്ഷൻസ് എല്ലാം ഇടാൻ തുടങ്ങിയത്.